മുഗൾ സാമ്രാജ്യത്തിൻ്റെ കാലത്ത് നിർമ്മിച്ച ചില പ്രധാന സ്മാരകങ്ങൾ. താജ്മഹൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി അറുപത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ മുഗൾ ചക്രവർത്തി ഷാജഹാൻ തൻ്റെ ഭാര്യ മുംതാസ് മഹലിനായി നിർമ്മിച്ച ഈ അത്ഭുത കെട്ടിടം വെളുത്ത മർമറിൽ തീർത്ത ഒരു സമാധിയാണ്. ഇത് ഇന്ത്യൻ ഇസ്ലാമിക് ശില്പകലയുടെ ഏറ്റവും മികച്ച ഉദാഹരണവുമാണ്. ഹുമയൂൺസ് ടോം, ദില്ലി. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയെട്ടിൽ അക്ബറിൻ്റെ മാതാവ് ഹാജി ബൈഗം മുഗൾ ചക്രവർത്തി ഹുമയൂണിൻ്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച ഈ കല്ലറ താജ്മഹലിൻ്റെ പ്രചോദനമായ കെട്ടിടങ്ങളിലൊന്നാണ്. റെഡ് ഫോർട്ട്, ദില്ലി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ടിൽ ഷാജഹാൻ നിർമ്മിച്ച ഈ കോട്ട മുഗൾ ഭരണത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. ചുവന്ന കൽപ്പാറ കൊണ്ട് നിർമ്മിച്ച ഈ കോട്ട ഇന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ പ്രധാന വേദിയാണ്. ജുമാ മസ്ജിദ്, ദില്ലി. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറിൽ ഷാജഹാൻ നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി ദില്ലിയിലെ പുരാതന നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഫത്തേപൂർ സിക്രി, ഉത്തർപ്രദേശ്. അക്ബർ നിർമ്മിച്ച മുൻ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രി അതിൻ്റെ ആർക്കിടെക്ചറൽ ഭംഗിക്ക് പേരാണ്. അതിലേറെയും റെഡ് സാൻഡ് സ്റ്റോണിൽ നിർമ്മിച്ചിരിക്കുന്നു. ബാദ്ഷാഹി മസ്ജിദ്, ലാഹോർ, പാകിസ്ഥാൻ. ഔറംഗസീബ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ പണികഴിപ്പിച്ച ഈ പള്ളി ലോകത്തിൻ്റെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നുകൂടിയാണ്. ഷാലിമാർ ഗാർഡൻസ്, ലാഹോർ, കാശ്മീർ. ജഹാംഗീറും ഷാജഹാനും നിർമ്മിച്ച ഈ സുന്ദരമായ തോട്ടങ്ങൾ മുഗൾ ഗാർഡൻ ശൈലിയെ പ്രതിനിധീകരിക്കുന്നു. ബീബി കാ മക്ബറ, ഔറംഗാബാദ്. ഔറംഗസീബിൻ്റെ പുത്രനായ ആസാം ഷാ തൻ്റെ അമ്മയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച ഇത് ദക്ഷിണേന്ത്യയിലെ താജ്മഹൽ എന്നറിയപ്പെടുന്നു. ആഗ്ര കോട്ട, ആഗ്ര ഫോർട്ട്, ഉത്തർപ്രദേശ്. അക്ബർ ഈ കോട്ട പണി കഴിപ്പിച്ചു. ഷാജഹാന്റെ കാലത്ത് ഇത് കൂടുതൽ വിപുലീകരിക്കുകയും ചെയ്തു. സഫ്ദർജംഗ് ടോം, ദില്ലി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിൽ നിർമ്മിച്ച ഈ കല്ലറ മുഗൾ ശൈലിയിലെ അവസാനത്തെ സ്മാരകങ്ങളിലൊന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒന്നാണ് ഇബാദത്ത് ഖാന. മതസംവിധാനത്തിനായുള്ള കേന്ദ്രമായിരുന്നു ഇത്.
ഇബാദത്ത് ഖാന ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ മുഗൾ ചക്രവർത്തി അക്ബർ ആഗ്രയിൽ സ്ഥാപിച്ച ഒരു മതസംവാദ കേന്ദ്രമായിരുന്നു. അദ്ദേഹം വിവിധ മതങ്ങളിൽ നിന്ന് പണ്ഡിതന്മാരെയും തത്വചിന്തകരെയും ക്ഷണിച്ച് മതവിഷയങ്ങളിൽ ചർച്ചകൾ നടത്തി. ഹിന്ദുമതം, ഇസ്ലാം, ക്രിസ്തുമതം, ജൈനമതം, ബുദ്ധമതം, സോറോസ്ട്രിയനിസം എന്നിവയിൽ പ്രധാന നിരൂപകർ ഇവിടെ ചർച്ചകളിൽ പങ്കെടുത്തു. ഇബാദത്ത് ഖാനയിലെ ചർച്ചകൾ അക്ബറിന്റെ ദിൻ ഇലാഹി എന്ന മതസംശ്ലേഷണ പ്രസ്ഥാനത്തിലേക്ക് നയിച്ചു. ഇത് അക്ബറിന്റെ മതനൈതികതയെയും സഹിഷ്ണുതയെയും പ്രകടിപ്പിക്കുന്ന ഒരാശയവുമായി. ബുലന്ദ് ദർവാസ, വിജയത്തിന്റെ മഹാഗോപുരം. ബുലന്ദ് ദർവാസ ഉയർന്ന കവാടമാണ്. ഫത്തേപൂർ സിക്രിയിലെ ഒരു പ്രശസ്ത മുഗൾ സ്മാരകം കൂടിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ അക്ബർ ഗുജറാത്തിലെ വിജയത്തിന്റെ ഓർമ്മയ്ക്കായി ഇത് പണി കഴിപ്പിച്ചു. ഇതിന്റെ പ്രധാന പ്രത്യേകതകൾ എന്നത് ഇത് ഏകദേശം അമ്പത്തിനാല് മീറ്റർ അഥവാ നൂറ്റി എഴുപത്തി ഏഴ് അടി ഉയരമുള്ളതും മുപ്പത്തഞ്ച് മീറ്റർ അഥവാ നൂറ്റി പതിനഞ്ച് അടി വീതിയുള്ളതുമാണ്. ചുവന്ന മണൽക്കല്ലിലും വെള്ള മർമറിലുമാണ് നിർമ്മാണം. ദുനിയാവിലെ ജീവിതം താൽക്കാലികമാണ് എന്ന സൂഫി സന്ദേശം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കവാടമെന്ന പ്രത്യേകത വഹിക്കുന്നു.